കേസെടുത്തിരിക്കുന്നു. ഗൂഢാലോചന കുറ്റം ചുമത്തിയാണ് കേസെടുത്തിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും പുതിയ വിവരം. ഈ NDPS act 29(1) പ്രകാരം ഇത്തരത്തിൽ ഒരു കുറ്റം ചെയ്യാനായി പദ്ധതിയിട്ടു എന്നുള്ളത് തന്നെ ഒരു കുറ്റമാണ്. ആ കുറ്റം നടന്നാലും ഇല്ലെങ്കിലും അത്തരമൊരു വകുപ്പ് ആ ആരോപണ വിധേയനായ വ്യക്തിക്കെതിരെ പോലീസിന് ചുമത്താം. ആ ഒരു സാധ്യതയാണ് ഇപ്പോൾ ഈ കേസിൽ പോലീസ് ഉപയോഗിക്കുന്നത്. NDPS act 29(1) പ്രകാരമാണ് ഈ കേസ്. ഈ കേസ് തെളിയിക്കപ്പെടുകയാണെങ്കിൽ ഈ കുറ്റം ചെയ്തതിന് സമാനമായ രീതിയിലുള്ള ഒരു ശിക്ഷ തന്നെ അദ്ദേഹത്തിന് കൊടുക്കാമെന്നും ഈ വകുപ്പിൽ വ്യവസ്ഥയുണ്ട്. ആ ഒരു വകുപ്പാണ് ഇപ്പോൾ ഷൈൻ ടോം ചാക്കോക്കെതിരെ ചുമത്തി കേസെടുത്തിരിക്കുന്നത്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തെ എറണാകുളം ജനറൽ ആശുപത്രിയിൽ എത്തിച്ച് വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കും. അദ്ദേഹത്തിന്റെ രക്തപരിശോധന നടത്താൻ തന്നെയാണ് പോലീസിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട തീരുമാനം. ആ രക്തപരിശോധന നടത്തിയാൽ അദ്ദേഹം സമീപ ദിവസങ്ങളിൽ ഈ മയക്കുമരുന്ന് ഉപയോഗിച്ചിട്ടുണ്ടെങ്കിൽ അതിന് മതിയായ തെളിവ് ലഭിക്കും എന്നൊരു പ്രതീക്ഷ പോലീസിനുണ്ട്. അത്തരത്തിൽ രക്തപരിശോധന നടത്താൻ ഒരു കേസ് ആവശ്യമാണ് എന്നുള്ളത് കൊണ്ട് കൂടിയാണ് പോലീസ് അദ്ദേഹത്തിനെതിരെ ഇത്തരമൊരു കേസ് ചുമത്തുന്നത്. വേദാന്ത ഹോട്ടലിൽ നിന്നും ഇറങ്ങിയോടിയ അദ്ദേഹത്തിന്റെ ആ സമയത്ത് ആ മുറി